മോഷണക്കുറ്റം ആരോപിച്ച് പോലീസ് മർദ്ദിച്ചെന്ന് മുഖ്യമന്ത്രിക്ക് അടക്കം പരാതി നൽകിയതിനു പിന്നാലെ മോഷണ ദൃശ്യങ്ങൾ പുറത്തു വന്നതോടെ പരാതിക്കാരൻ കുടുങ്ങി. കോട്ടയം മുണ്ടക്കയം സ്വദേശി അഫ്സലാണ് പോലീസും കട ഉടമയും തന്നെ മനഃപൂർവ്വം മോഷണക്കേസിൽ കുടുക്കാൻ ശ്രമിക്കുന്നതായും കുറ്റമാരോപിച്ച് നഗ്നനാക്കി മർദ്ദിച്ചുവെന്നും പരാതിപ്പെട്ടത്. മർദ്ദനമേറ്റെന്ന കാരണം പറഞ്ഞ് ആശുപത്രിയിൽ ചികിത്സ തേടിയ അഫ്സൽ പോലീസ് മേധാവിക്കും മുഖ്യമന്ത്രിക്കുമാണ് പരാതി നൽകിയത്. എന്നാൽ അഫ്സൽ ജോലി ചെയ്യുന്ന സ്ഥാപനത്തിലെ CCTV ദൃശ്യങ്ങൾ പുറത്തു വന്നതോടെ കാര്യങ്ങൾ മാറിമറിഞ്ഞു. അഫ്സൽ മേശയിൽ നിന്ന് പണമെടുത്ത് എണ്ണി തിട്ടപ്പെടുത്തി ബാഗിൽ വച്ച് പുറത്തിറങ്ങുന്ന ദൃശ്യങ്ങളാണ് അതിലുള്ളത്. അടുത്ത ദിവസം സ്ഥാപനത്തിലെത്തി അഫ്സൽ തന്നെയാണ് പണം കാണാനില്ലെന്ന് ഉടമയെ അറിയിച്ചത്. സംശയം തോന്നിയ പോലീസ് സ്റ്റേഷനിലേക്ക് വിളിച്ചുവരുത്തി ചോദ്യം ചെയ്യുകയും മണിക്കൂറുകളോളം മർദ്ദിക്കുകയും ചെയ്തെന്നായിരുന്നു അഫ്സലിന്റെ പരാതി. മോഷണ ദൃശ്യങ്ങൾ പുറത്തു വന്നതോടെ അഫ്സലിന്റെ അറസ്റ്റ് ഉടൻ രേഖപ്പെടുത്തുമെന്ന് പോലീസ് അറിയിച്ചു. അതേസമയം പോലീസ് മർദ്ദിച്ചെന്ന പരാതിയിൽ ജില്ലാ പോലീസ് മേധാവി റിപ്പോർട്ട് തേടിയിട്ടുണ്ട്. News desk, Pressmalayalam.
പവനേറുന്ന തങ്കമാണു നീ.
ഒളിമായാത്ത തിങ്കളാണോ നീ?
കൊഞ്ചും നിലാ എന്നും സ്വന്തം രാജകുമാരി.
Be a Rajakumari. Rajakumari Gold and Diamonds. The trust of Travancore.
Rajakumari.